ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങളെല്ലാവരും ലൈബ്രറി ബുക്ക് വായിക്കാറുണ്ട്? ലൈബ്രറി ബുക്ക് വാങ്ങി വായിക്കുന്നുണ്ട്. നമ്മൾക്ക് കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാം. അത് കൊണ്ട് പിന്നെ കുട്ടികൾ ഉറങ്ങാൻ ഈസിയാണ്. നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒരിക്കൽ ഒരു ദിവസം ഒരു മണ്ടനുണ്ടായിരുന്നു. ഏ, ആ മണ്ടന് ഒരു മോനും ഉണ്ടായിരുന്നു. മോന് പഠിത്തം കഴിഞ്ഞിട്ട് വന്നു. വന്നപ്പോൾ മാർക്കറ്റിൽ പോകണമെന്ന് വിചാരിച്ചു. മാർക്കറ്റിൽ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ക അപ്പോൾ ഒരു കഴുതയെ കണ്ട് ഏ മാർക്കറ്റിൽ അവിടെ ഒരു കഴുതയെ കണ്ട്. അപ്പം പപ്പ അടുത്ത് പറഞ്ഞ മോനെ എനിക്ക് കഴുതയെ വാങ്ങണം, എനിക്ക് കഴുതയെ വാങ്ങണമെന്ന് പറഞ്ഞ് വഴക്കിട്ട് വാങ്ങി. വാങ്ങിയിട്ട് കുട്ടിയെ കുതിരപ്പുറത്ത് കയറ്റി. ഏ പിന്നെ ആ മ- ആ ആള് അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴോ ചിലവര് അവിടുന്ന് പറയുക, അയ്യോ ആ ദുഷ്ടൻ കുട്ടി ഉം, ആ വയസ്സായ കിളവിനെ എന്ത് തെറ്റാ ചെയ്യിപ്പിക്കുന്നേ. അത് കാരണം ഈ അതും കേട്ട് ആ മണ്ടൻ. ഏ എന്നിട്ട് അയാളാണെങ്കിൽ കുട്ടിയെ തല ഇറക്കിയിട്ട് ആ അയാൾ അങ്ങ് കയറി കുതിരപ്പുറത്ത് കയറിയിരുന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴോ ആ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ പേര് പറയുക, എന്തുവാ കുട്ടിയെ പുറത്ത് കയറ്റി പു- പുറത്ത് കയറ്റാതെ ആ വയസ്സൻ കിളവൻ എന്തൊരു ദ്രോഹമാണ് ചെയ്യുന്നതെന്ന്. അപ്പം അതും കേട്ട്. എന്നിട്ട് കുട്ടി മുകളിലിരുത്തിയിട്ട് അയാൾ അങ്ങ് താഴെ വീഴുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴോ അയാ ആ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകൾ പറയുക, അയ്യോ ആ പാവം വയസ്സൻ കിളവനെ ഇട്ട് ഓടിക്കുന്നു, കുട്ടി എന്തൊരു ദ്രോഹമാണ് ചെയ്തത്. അതുകൊണ്ട് അവരാണെങ്കിൽ ആ മതും കേട്ട ആ മണ്ടൻ ഏ ആ മണ്ടനാണെങ്കിൽ ഉം, കുട്ടിയെയും കുത്തിപ്പുറത്ത് ഇരുത്തി ആ മണ്ടനും അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നു. എന്നിട്ട് അവർ പുറപ്പെടുക. പുറപ്പെടാൻ നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ പാവം കുതിരയിട്ട് വിഷമിച്ച് ഓടിക്കുന്ന ആളിനെ അതും അവർ കേട്ട്. എന്നിട്ട് ആ വയസ്സൻ കിളവനാണെങ്കിൽ കുതിരയെടുത്ത് തോളെ വെച്ചോണ്ട് പോയി. ഏ, പിന്നെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ കളിയാക്കി കളിയാക്കി വീട്ടിൽ എത്തി. വീട്ടിൽ കഴുത തറയിലിറക്കി. അപ്പം ഇതിൻ്റെ ഗുണപാഠം എന്തുവാ? ആരും പറയുന്നത് അത് വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ പറയുന്ന നമ്മൾ നേരത്തെ ചെയ്യുന്നതാണ് കറക്റ്റ്. അതുകൊണ്ട് ആരും ചെയ്യില്ലേ അങ്ങനെ. ഇത്രയേ ഉള്ളു കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഉറപ്പായിട്ടും ചെയ്യണമേ. And bye bye and see you.